അപ്പൊ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു recipe യാണ്. സിമ്പിളായിട്ട് വേറെ ഐറ്റം, ഈ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. വേറെ ഒന്നും വേണ്ട, പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും തികച്ച് വേണ്ട ഈ സംഭവം തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ അതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് രണ്ട് കാര്യം ഒന്ന് പറയണ്ട. കാര്യം നമ്മളെ വീഡിയോയ്ക്കകത്ത് കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. നമ്മൾ ഓരോ ഓരോ രീതിയിലും ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് നമ്മൾ പാചകം ചെയ്യുന്ന രീതി വരുന്നത്. അതായത് ഓരോന്നും നമ്മളിപ്പോൾ എനിക്ക് എൻ്റെ രീതിയിലായിരിക്കത്തില്ല നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്ക് ചെയ്യുന്ന രീതി. അപ്പൊ അതായത് വ്യത്യാസം വരും. ഞാൻ ഇടുന്ന അളവിൽ എന്തെങ്കിലും കുറവും കൂടുതലൊക്കെ ചെയ്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലേ, അതിനു മുമ്പ് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ അതിനായി ഏതാണ്ട് ഒരു പത്ത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തൊന്ന് എടുക്കാം. അതായത് ഈ സൈഡ് നമുക്കിങ്ങനെ, ഇത് നമുക്ക് ആവശ്യമുണ്ട്. നാല് സൈഡും കട്ട് ചെയ്തിങ്ങനെ മാറ്റാം. അപ്പൊ ഇതേ കണക്ക് തന്നെ നമുക്ക് ബാക്കിയും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെല്ലാം ദാ ഇങ്ങനെ കട്ട് ചെയ്ത് അതിന്റെ ബ്രൗൺ കളർ മൊത്തം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു നാല് പീസാക്കി മുറിക്കാം. നിങ്ങളുടെ അളവിന് നാലോ രണ്ടോ അങ്ങനെയൊക്കെ പറ്റും. ഇപ്പൊ ഞാൻ നാല് പീസാക്കി എടുക്കുന്നുണ്ട്. ഇതേ കണക്ക് നമുക്കെല്ലാം കൂടെ ഒന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ പീസ് പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്യണം. അടുത്ത് നമ്മൾ മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു കുറച്ച് പഞ്ചസാര കൂടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നു. അടുത്തായിട്ട് നമ്മൾ ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ആ ബ്രെഡിന്റെ ബ്രൗൺ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അത് നമുക്ക് ഒന്ന് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താണ്ട ആ രണ്ടെണ്ണം ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മുട്ടയ്ക്കകത്തൊന്ന് ടിപ്പ് ചെയ്തെടുക്കാം, മുക്കിയെടുക്കാം. എല്ലാ ഭാഗവും മുക്കിയിട്ട് നമുക്ക് ബ്രെഡിന്റെ ഇതിനകത്ത് മൊത്തത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇത് കണക്ക് നമുക്കെല്ലാം ചെയ്യാം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം.
നമ്മൾ തീ ഇതിനകത്ത് മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബ്രെഡ് അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ മീഡിയമോ അല്ലെങ്കിൽ ലോയിലോ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ നമുക്ക് ഒരു ഭാഗം വെന്ത് കാണും, ക്രിസ്പി ആയിട്ട് കാണും. നമുക്ക് തിരിച്ചിട്ട് അതേ കണക്ക് മറിഞ്ഞ് വീടിടാൻ പറ്റും. ആ വീണ് എല്ലാ ഭാഗവും ഒന്നിങ്ങനെ നമ്മളെ കളർ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന്. അപ്പൊ നമ്മുടെ ഇതിപ്പോ രണ്ട് ഭാഗവും നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പൊ കൂട്ടുകാരെ എല്ലാം നമുക്ക് അത് തന്നെ അത് മൊത്തത്തിൽ ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. എല്ലാം ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ കൂട്ടുകാരെ ഇതാണ് നമ്മ പറഞ്ഞ ഐറ്റം. ദാ super ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പോലും നമ്മൾ എടുത്തിട്ടില്ല. അടിപൊളിയായിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കൂട്ടുകാരെ.